Achu, ഒരു മിനിറ്റടാ, ഞാൻ ആ കുട്ടികൾക്ക് കളിക്കാനുള്ള നോട്ടൊന്ന് മേടിക്കട്ടെ. വിനോദേ, കുട്ടികൾ കളിക്കുന്ന നോട്ടുണ്ടെങ്കിൽ കൊണ്ടാ.
ഒറിജിനലിന് വല്ല നോട്ടുണ്ടായിരുന്നു ഇവിടെ, നോക്ക്.
എന്താട്ടത്? എവിടെ ഞാൻ വന്ന് പെട്ടിട്ടുള്ളത്? ഒരു മനുഷ്യന്റെ കുഞ്ഞിനെ പോലും കാണാനില്ലല്ലോ. എങ്ങനെ ഈ സാധനമൊക്കെ വിറ്റിട്ട് ആ വീട്ടിൽ കാശ് കൊണ്ട് പോവുക? അത് ഇടങ്ങാറായില്ലേ വണ്ടാറ. യാതോ രണ്ട് മടലുകൾ വരുന്നുണ്ട്, നോക്കാം.
എന്താണ്?
അവിടെ വണ്ടി ഒന്ന് ഓഫ് ചെയ്യ് നിങ്ങൾ. ഞങ്ങളുടെ കുറച്ച് പുതിയ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിക്കാണ്.
എന്ത് പ്രൊഡക്റ്റ്?
എന്താ സാധനം?
Sponge holder,
നോക്കട്ടെ.
Chopper, blender, veg cutter. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഭാര്യമാർക്ക് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം 50% ഇനി വർദ്ധിക്കും.
അല്ല, ഇത് വർക്ക് ചെയ്യത്?
നമ്മൾ കാരണമാണ്. വർക്ക് ചെയ്യാത്ത സാധനം ആരെങ്കിലും വിൽക്കുവോ? എന്താ മാസം നിങ്ങൾ ഇങ്ങനെ ചോദിക്കണത്?
ഇത് പഴയതാണ് ചേട്ടാ.
കേട്ടോ, അല്ല ഏട്ടാ, അതെല്ലാം പുതിയതാണ്.
ഇത് വേണ്ട വേണ്ട, നമുക്ക് സമയമില്ല.
750 രൂപയാണ്. 750 രൂപയാണ്. നിങ്ങൾ എന്താ നിങ്ങൾ കളിക്കുന്നത്?
പിന്നെ എടുക്കാം.
പുറത്ത് നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ 1000 1500 രൂപ കൊടുക്കണം.
ശരി, ഇത് ഇപ്പൊ ചോദിച്ച മാതിരി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും?
അത് കേട്ടോ, കംപ്ലീറ്റ് നമ്മുടെ നമ്പർ തരാം നിങ്ങൾക്ക്. ഞങ്ങളുടെ നമ്പർ തരാം നിങ്ങൾക്ക്.
ഇതൊക്കെ റിസ്ക്കായി.
നിങ്ങളതിൽ വിളിച്ചാൽ മതി.
ഇതൊക്കെ വീട്ടിലുണ്ടേ നിർബന്ധം.
അല്ല, നിങ്ങൾ കൊണ്ടുപോയി കേട്ടാ. ഇതിന് മാത്രം 749 റുപ്യ MRP ആണ്. ഇത് 200 റുപ്യാണ്. ഇത് 499 ആണ്. ഒക്കെ പാടെ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2000 റുപ്യേൻ്റെ സാധനമാണിത്. ഞങ്ങൾ 750 റുപ്യൊക്കെ തരുന്നത്. നിങ്ങൾ എന്താ നിങ്ങൾ മനുഷ്യന്മാർ മനസ്സിലാക്കി നമ്മൾ ഈ വെയിൽ കൊണ്ടുവരുന്നതല്ലേ? എന്തിന് 10 റുപ്യ കിട്ടിക്കോട്ടെ.
ഒരു കാര്യം ചോദിച്ചല്ലേ,
അവർക്ക് കോൾ വരുന്നുണ്ട്, ഒരു മിനിറ്റ്.
ഒരു 500 രൂപ അടിക്കാം.
കുട്ടിയാ, നീ ഫോൺ വെക്ക്, ഞാൻ അങ്ങോട്ട് വിളിക്കാം. വിളിക്കാൻ പറഞ്ഞില്ല, അങ്ങോട്ട് വെക്ക് ഫോൺ നീ.
ഏട്ടാ, ഇവിടെ വരൂ.
ഏട്ടാ, എന്താ നിങ്ങള്? ഏട്ടാ, 500 എന്താ ഏട്ടാ, അത് നടക്കില്ല ഏട്ടാ.
അല്ല അല്ല, അല്ല, അതിൽ അല്ല, വേണ്ട.
അത് മതി, അത് മതി, അത് മതി.
ഏട്ടാ, നടക്കില്ല, ആ നടക്കില്ല.
അല്ലല്ല, അത് അത് മതി.
നമ്മൾ 1500 1000 രൂപ കൊടുക്കുന്ന സാധനം നിങ്ങൾ അത് നടക്കില്ല, നടക്കില്ല.
നമുക്ക് ആവശ്യമില്ലായിട്ടാണേ.
നിങ്ങൾ 100 എന്താ നിങ്ങൾ പറയുക?
ഒരു കാര്യം ചെയ്യാ അച്ചോ, ഒരു 100 റുപ്യ കൂടി വെക്ക്.
ഒരു 200 രൂപ വരും.
അത് മതി, അത് മതി,
എന്താ
അത് മതി മതി, ശരി.
അത് മതി, അത് മതി.
ഏട്ടാ, ഒന്നും കേട് നമ്മൾ ഈ വെയിൽ കൊണ്ട് നടക്കുന്നതല്ലേ?
മതി.
എന്താ നിങ്ങളെ പോലെ വലിയ മാന്യന്മാരൊക്കെ അങ്ങനെ ചെയ്യുന്നത്? എങ്ങനെ നമ്മൾ ജീവിക്കുക? ഓക്കെ എന്നാ കേട്ടോ. Okay, thank you. എന്തായാലും 250 രൂപ സാധനം ഞങ്ങൾ 600 രൂപ കൊടുത്തു. എന്റെ ദൈവം, എന്ത് നോട്ടാ ഇതാന്നിട്ടുള്ളത്? പരനാറികൾ എന്നെ പറ്റിച്ച എന്റെ അമ്മ.